24.8 പുതിയ വേർഷൻ ആയിട്ടുണ്ട്. പോഷൻ ട്രാക്കർ ഏത് ഫോണിലാണോ നമ്മുടെ ടീച്ചേഴ്സ് ഉപയോഗിക്കുന്നത് ആ ഫോണിനകത്ത് ഈ പുതിയ വേർഷനിലേക്ക് കൊണ്ടുവരിക. അതിന് നിങ്ങളെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അവിടെ പോഷൻ ട്രാക്കർ എന്ന് സാധാരണ പോലെ തന്നെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് എന്ന് കാണാം. ഇത് പ്രകാരം ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് 100% ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഉറപ്പാക്കുക, നിങ്ങളുടെ ഫോണിനകത്ത് കൃത്യമായിട്ടുള്ള റേഞ്ച് വേണം. നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന സമയം നെറ്റ്വർക്ക് വേണം, അതുപോലെ തന്നെ മൊബൈൽ റീചാർജ് ഒക്കെ ഉണ്ടാവണം. അതെല്ലാം ഓക്കെ ആയതിനു ശേഷം ഇത്തരത്തിൽ അപ്ഡേഷൻ പൂർത്തിയാക്കിയാൽ ഒന്ന് ലോഗ് ഔട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അത്തരത്തിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഇതിൽ പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്നുള്ളത് കൃത്യമായി നേരത്തെ നമ്മൾ അറിയിച്ചതാണ്. അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇനി മുതൽ പുതിയ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾക്ക് ആ ഗുണഭോക്താവിൻ്റെ FRSും eKYCയും ഒരുമിച്ച് തന്നെ ചെയ്യണം. അല്ലാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. സാധാരണ ഇന്നലെ വരെ അങ്ങനെയായിരുന്നില്ല. നമുക്ക് അവരുടെ ആധാർ കാർഡ് മാത്രം ഉപയോഗപ്പെടുത്തി ഒരു രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. അതിനവർ അംഗൻവാടിയിൽ വരണമെന്നില്ല, ടീച്ചർ അങ്ങോട്ട് പോകണമെന്നില്ല, അവരുടെ ഫേസ് ഓതന്റിക്കേഷൻ വേണമെന്നില്ല, eKYC ഒന്നും തന്നെ നിലവിൽ വേണ്ടാത്ത സാഹചര്യമായിരുന്നു. എന്നാൽ ഇന്ന് മുതൽ ഓഗസ്റ്റ് 1 മുതൽ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പുതിയ രജിസ്ട്രേഷനിലുള്ള മാറ്റമാണ്. കൃത്യമായി അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ടീച്ചർമാർ ഇത് പ്രകാരം മനസ്സിലാക്കുക. അതിൽ നമ്മൾ സാധാരണ ബെനിഫിഷ്യറിയെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കാണുന്ന പ്ലസ് ബട്ടണായിരിക്കും നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏത് ഗുണഭോക്താവിനെയാണ് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓപ്ഷൻ വരും. നമുക്ക് ഗുണഭോക്താക്കളായിട്ടുള്ളത് പ്രഗ്നന്റോ ലാക്ടേറ്റിംഗ് മദറോ അല്ലെങ്കിൽ 0 മുതൽ 6 മാസം പ്രായമുള്ള അല്ലെങ്കിൽ 6 മുതൽ 3 മാസം പ്രായമുള്ള കുട്ടികളെ, അല്ലാതെ 3 മുതൽ 6 വയസ്സ് വരെയുള്ള പ്രീ സ്കൂൾ ഉൾപ്പെടെയുള്ള കുട്ടികളെ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ പ്രഗ്നന്റ് വുമൻ നമ്മളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പുതിയൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഈ ഭാഗം ശ്രദ്ധിക്കുക. അതായത് ഇതിൽ കൃത്യമായിട്ട് വന്ന മാറ്റങ്ങളാണ്. ഈ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിൽ ആദ്യത്തെ ഇൻസ്ട്രക്ഷൻസ് നോക്കുക. New registration process. The registration process has been updated. The old registration flow is no longer applicable. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ വരെയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോയി. ഇനി പുതിയ അങ്ങോട്ട് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ പുതിയ പുതിയ മാറ്റങ്ങളാണ്. അതെന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ eKYCയും FRSും മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടെ അവിടെ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നന്റ് വുമനെ ആഡ് ചെയ്യുമ്പോൾ, അതായത് പ്രഗ്നന്റ് വുമനെയും ലാക്ടേറ്റീവ് മദേഴ്സിനെയും അഡോളസന്റ് ഗേൾസിനെയും ഈ മൂന്ന് വിഭാഗത്തിലുള്ള ഗുണഭോക്താക്കളെ ആഡ് ചെയ്യുന്ന സമയം അങ്കണവാടി വർക്കർ ഉറപ്പായിട്ടും അവരുടെ eKYCയും ഫേസ് ഓതന്റിക്കേഷനും പൂർത്തിയാക്കണമെന്നുള്ളതാണ്. അതായത് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ പ്രഗ്നന്റ് വുമണും ലാക്ടേറ്റീവ് മദറും ഏജി കുട്ടികളെ പല ആസ്പിറേഷൻ ഡിസ്ട്രിക്റ്റിലൊക്കെ അത് ആഡ് ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അവരുടെ eKYC FRSും പൂർത്തിയാക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതേസമയം കുട്ടികളുടെ കാര്യത്തിൽ പറയുന്നുണ്ട്, it is mandatory to perform eKYC and face capture of one of the following. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്കും ഇപ്പോഴും ഒരു ഇളവ് കൊടുത്തിട്ടുണ്ട്. അതായത് കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്നതിന് പകരം ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ഫോട്ടോ എടുക്കണം എന്നുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും പുതിയ രജിസ്ട്രേഷൻ തുടങ്ങുമ്പോൾ തന്നെ ഈ മൂന്നിൽ ആരെങ്കിലും ഒരാളുടെ ഫോട്ടോ നിർബന്ധമായിട്ട് എടുക്കണം. ഇത് കുട്ടികളുടെ കേസിലാണ് ഈ ഒരു ഇളവുള്ളത്. എന്നാൽ നേരത്തെ പറഞ്ഞ പ്രകാരം പ്രഗ്നൻ്റ് ആണെങ്കിലും ലാക്ടേറ്റിംഗ് ആണെങ്കിലും ഏജ് കുട്ടിയാണെങ്കിലും അവരുടേതേ തന്നെ ഫോട്ടോ എടുക്കണം, അവരുടെ തന്നെ eKYCയും പൂർത്തിയാക്കണം. എന്നാൽ കുട്ടികളുടെ കാര്യത്തിൽ വന്നപ്പോൾ അതിനൊരു ഇളവ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തത് eKYC requirements ആണ്. അതായത് eKYC നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിൽ Aadhaar number is required for eKYC. ആ ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ വേണമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഒരു OTP ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് പോകും, അതും സ്വീകരിക്കണം. സാധാരണ ചെയ്ത പോലെ തന്നെ അവരെ രജിസ്ട്രേഷൻ വരുന്ന സമയം നാളിതുവരെ അവരെ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് മാത്രമായിരുന്നു നമുക്ക് മതിയായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ആ ആധാർ കാർഡിൽ അവരിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ നമ്പറും കൂടെ അതിലേക്ക് ലിങ്ക് ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ആ മൊബൈൽ നമ്പറിൽ ഒരു OTP വരും. അത് സ്വീകരിക്കാൻ പാകത്തിൽ അവർക്കൊരു SMS plan ആക്റ്റീവായി അതിലവർ റീചാർജ് ചെയ്തിട്ടുണ്ടാകണം എന്നുള്ളത് കൂടി ടീച്ചർമാർ ചോദിച്ച് ഉറപ്പാക്കുക. അതിനുശേഷം മാത്രം ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഈ പ്രോസസ്സ് തുടരുക. അതിനുശേഷം FRS അല്ലെങ്കിൽ ഫേസ് ക്യാപ്ചർ റിക്വയർമെൻറ്റ്സ് ആണ്. അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. The person undergoing face capture, അതായത് പ്രഗ്നന്റ് വുമണോ ലാക്ടേറ്റ് മദറോ ഏജ് കുട്ടിയോ അല്ലെങ്കിൽ കുട്ടിയുടെ അമ്മ, അച്ഛൻ, രക്ഷിതാവ് ആരുടെയാണോ ഫോട്ടോ എടുക്കുന്നത് അവരുടെ ഉറപ്പായിട്ടും അവരുടെ ഫിസിക്കൽ രജിസ്ട്രേഷനാണ് പറയുന്നത്. അതായത് അവർ മുന്നിൽ തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതായത് ഇവരുടെ FRS ചെയ്യുന്ന സമയം അവർ മുന്നിൽ തന്നെ നിന്നുകൊണ്ട് വേണം നമ്മൾ ഫോട്ടോ എടുക്കാൻ. അല്ലാതെ ഓൺലൈനിലൂടെ നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഉടായ്പ പരിപാടി പറ്റില്ല എന്നുള്ളതാണ് തറപ്പിച്ച് പറയുന്നത്. അപ്പോൾ അവർ തന്നെ വേണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ടീച്ചേഴ്സ് ഇനി മുതൽ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അംഗൻവാടിയിലേക്ക് ഗുണഭോക്താക്കൾ വരികയോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഈ പറയുന്ന ഗുണഭോക്താക്കളുടെ വീടുകൾ സന്ദർശിക്കുന്ന സമയത്തോ ന്യൂ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം പരിധിയിൽ ആരൊക്കെയാണ് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ളത് എന്നുള്ളതൊക്കെ കൃത്യമായി ഇന്നലെ വരെ ഈ സംവിധാനങ്ങളില്ലായിരുന്നു. എന്നിരുന്നാലും ഇന്നലെയും ന്യൂ രജിസ്ട്രേഷൻ ചെയ്താലും ഇന്ന് FRS complete ആക്കണം. ഇതൊക്കെ കൂടി ഒരുമിച്ചാക്കിയിട്ടാണ് പുതിയ അപ്ഡേഷൻ 24.8 വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേജ് കഴിഞ്ഞാൽ ഇവിടെ താഴെ അണ്ടർസ്റ്റുഡ് എന്ന് കാണുന്ന ഈ ഭാഗം കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് അവർ ആധാർ നമ്പർ എൻ്റർ ചെയ്യാനായിരിക്കും. കൃത്യമായിട്ടുള്ള ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പറാണ് നമ്മളവിടെ ആഡ് ചെയ്യേണ്ടത്. ആ മൊബൈൽ നമ്പർ കൂടി അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത്ര നേരം വിവരിച്ചത് ഒരു പുതിയതായിട്ട് വന്ന ഒരു ഗർഭിണിയെ രേഖപ്പെടുത്തുന്ന സമയത്ത് കാണുന്ന പേജുകളെ കുറിച്ചാണ്. എന്നാൽ ഇനി നമ്മൾ രേഖപ്പെടുത്തുന്നത് ഒരു ലാക്ടേറ്റ് മദറിനെയാണ് പുതുതായി രേഖപ്പെടുത്തുന്നതെങ്കിൽ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതെങ്കിൽ ആദ്യം കാണുന്ന ഈ പേജ് കഴിഞ്ഞ് അണ്ടർസ്റ്റുഡ് എന്ന് കാണുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലോട്ടാണ് എത്താൻ സാധിക്കുക. ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു ഗർഭിണി ആഡ് ചെയ്യുമ്പോൾ, സോറി, ഒരു ലാക്ടേറ്റ് മദറിനെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അവർ പ്രസവത്തിന് ശേഷമായിരിക്കും ആ ഒരു ലാക്ടേറ്റിംഗ് മദറായിട്ട് മാറി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു പ്രസവത്തിൽ എത്ര കുട്ടികളുണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്യണം. ആദ്യത്തെ സിംഗിൾ ബർത്ത് ഒരു കുട്ടിയുള്ളതാണെങ്കിൽ ആദ്യത്തെ രേഖപ്പെടുത്തുക. ട്വിൻസ് ആണെങ്കിൽ രണ്ടാമത് കാണുന്ന ഭാഗം രേഖപ്പെടുത്തുക. ട്രിപ്ലറ്റ് ആണെങ്കിൽ മൂന്നാമത് കാണുന്ന ഭാഗമാണ് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. അതിനുശേഷം സാധാരണ പോലെ തന്നെ ഈ ലാക്ടേറ്റിംഗ് മദറുടെ തന്നെ ആധാർ നമ്പറും അവരുടെ മൊബൈൽ നമ്പറുമാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. ഇവിടെ കൊടുക്കുന്ന മൊബൈൽ നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കൊടുക്കേണ്ടത് അവരുടെ ഫോണിൽ മൊബൈൽ നമ്പർ കൊടുത്താൽ മതി. ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ തന്നെ ആവണം എന്നൊന്നും നിർബന്ധമില്ല. അത് കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ബാക്കിയുള്ള ഫോട്ടോ എടുക്കലും അതേപോലെ തന്നെ eKYC പൂർത്തിയാക്കലൊക്കെ സ്റ്റേജുകളായിട്ട് വരിക. അതെല്ലാം പൂർത്തിയാക്കണം. എന്നാൽ ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് കുട്ടികളുടെ രജിസ്ട്രേഷൻ ആണെങ്കിൽ, അതായത് പുതിയ രജിസ്ട്രേഷനായിട്ട് നമ്മൾ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ 3 കാറ്റഗറിയാണല്ലോ നമുക്കുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു കുട്ടിയെയാണ് നമ്മൾ ഇത്തരത്തിൽ പുതിയ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെങ്കിൽ ഇത് പ്രകാരം ആദ്യം ഒരു പേജ് കാണും. സാധാരണ പോലെ തന്നെ ആ ഡീറ്റെയിൽസ് ഒക്കെ വായിച്ച് അണ്ടർസ്റ്റുഡ് എന്ന് കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് അമ്മയുടെ ആധാർ ആയിരിക്കണം. അതായത് കുട്ടിയുടെ eKYC mobile details enter ചെയ്യുന്ന സമയം ആദ്യം നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്, അതായത് ആദ്യം നമ്മൾ എടുക്കേണ്ടത് അമ്മയുടെ ആധാർ ആയിരിക്കണം. അഥവാ അമ്മ മരണപ്പെട്ടു അല്ലെങ്കിൽ അമ്മയ്ക്ക് ആധാർ ഇല്ല എന്നുള്ളൊരു സാഹചര്യം വരികയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഫാദേഴ്സ് ആധാർ എന്നുള്ള രണ്ടാമത് കാണുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടത്. ആ ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോഴും അവിടെ രണ്ട് ചോദ്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട്. In case mother does not have Aadhaar, ആ രണ്ട് ഭാഗം കൃത്യമായി നിങ്ങൾ ഓപ്റ്റ് ചെയ്തെടുക്കണം. ആദ്യം പറഞ്ഞത് അമ്മയ്ക്ക് ആധാർ ഇല്ല എന്നുള്ളതാണെങ്കിൽ ആദ്യവും ഓപ്റ്റ് ചെയ്യുക. രണ്ടാമത് ചോദിക്കുന്നത് അമ്മ മരണപ്പെട്ടോ എന്നുള്ളതാണ്, അങ്ങനെയാണെങ്കിൽ രണ്ടാമത്. അപ്പോൾ ഇവിടെ രണ്ട് ഡാറ്റയാണ് നിങ്ങൾ ഇവിടെ നിന്ന് ഷെയർ ചെയ്യുന്നത്. അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തണം. അതിനുശേഷം കാണുന്ന, അതായത് ഈ ആധാർ അമ്മ അച്ഛയുടെ ആധാർ കാർഡും ഇല്ല, പകരം ഗാർഡിയൻ്റെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇനി മുതൽ അതിലൊരു മാറ്റമുണ്ട്. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു കുട്ടിയെ ദത്തെടുത്ത് കൊണ്ടുള്ള ഒരു കുട്ടിയാണ് നിങ്ങൾ ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നതെങ്കിൽ ഈ മൂന്നാമത് കാണുന്ന ഈ ഗാർഡിയൻ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. നാളിതുവരെ അങ്ങനെയായിരുന്നില്ല. പക്ഷെ നമ്മളെ കേരളത്തിലും സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് രേഖപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ഏത് ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടും കുട്ടിയുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ കുട്ടിക്ക് കുട്ടിയുടെ ആധാർ പ്രകാരം നമുക്ക് തുടക്കത്തിൽ ചെയ്യാൻ കഴിയില്ല. അതിലെ ഓപ്ഷൻ വന്നിട്ടുള്ളത് അമ്മയുടെ, അമ്മയില്ലെങ്കിൽ അച്ഛൻ്റെ, അച്ഛനില്ലെങ്കിൽ ഗാർഡിയൻ്റെ, ഈ രൂപത്തിലായിരിക്കണം നിങ്ങൾ പുതിയ രജിസ്ട്രേഷൻ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള ഓരോ കാറ്റഗറി തിരിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ്റെ സ്റ്റെപ്പുകൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കൃത്യമായി പുതുതായി വന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി അത് പ്രകാരം അപ്ഡേറ്റ് ചെയ്തെടുക്കുക. Thank you.